Hi, welcome to Kiss online shopping. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഓഫർ എന്താ ഇല്ലാഞ്ഞ്, 995-ന് താഴെ എന്താ ഇല്ലാഞ്ഞെന്ന് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു റിക്വസ്റ്റ് അനുസരിച്ചിട്ട് നമ്മൾ ബെസ്റ്റ് ഓഫർ ആട്ടോ. അപ്പോൾ നമുക്കിന്ന് LXL തൊട്ടിട്ട് 3XL വരെ നമുക്ക് കാണിക്കാം. ഒക്കെ 995-ന് ബിലോ ആയിട്ടാണ്. സ്റ്റാർട്ടിങ് തന്നെ കാണിക്കുന്നത് നിങ്ങൾ അതിശയിപ്പിക്കുന്ന റേറ്റിലാണ്, 695-ൽ. അതും നല്ല അടിപൊളിയായിട്ടുള്ള മസ്ലിൻ ക്ലോത്ത് ആട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ചെയ്യുന്ന എനിക്ക് ഉഷാറില്ലെങ്കിലും പ്രൊഡക്റ്റ് ഉഷാറുള്ള പ്രൊഡക്റ്റാണ്. നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി പ്രൊഡക്റ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മ ഒരു 895-ലൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്. 695 ബെസ്റ്റ് ഓഫർ ആയിട്ട് കേട്ടോ. 895-ന് ബെസ്റ്റ് ഓഫർ ആയിരുന്നു. 3 സെറ്റാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതൊരു മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ഈ ഒരു എയിം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എക്സൽ ഇല്ല ലാർജ് ഇല്ല എന്ന് പറഞ്ഞവർക്ക് ഇത് എക്സൽ സൈസാണ്. ലാർജിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ലാർജ് സൈസിന് ഉപയോഗിക്കാൻ പറ്റും, എക്സൽ സൈസിന് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല വീതി നീളത്തിലുമാണ് ഷോള് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത്തിന്റെ വിടുത്തുണ്ട്. ഡെയിലി വെയറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. മസ്ലിനാണ് മെറ്റീരിയൽ. അതേപോലെ തന്നെ ഈ ഷോളിനെ വൺ സൈഡായിട്ട് ബോർഡർ നോക്കിയാൽ ഈ ഒരു സെയിം മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് ടോപ്പിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോള്. ഷോളിന് സെയിം തന്നെയാണ് ഇതിലെ പാൻറ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇതൊരു കോട്ടൺ മസ്ലിനാണ് കേട്ടോ. അതല്ലാതെ നമുക്ക് പോളിസ്റ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് അല്ല. 695 ബെസ്റ്റ് ഓഫർ ആയിട്ടാണ് തരുന്നത്. ഇതൊരു എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിലേക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. 44 ലെങ്ത് ആണ്, 44 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 695 നല്ലൊരു അടിപൊളി കോട്ടൺ മസ്ലിനാണ് മെറ്റീരിയൽ. റെഗുലർ ആയിട്ട് ഉപയോഗിക്കുക കേട്ടോ, ബെസ്റ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ മെറ്റീരിയൽ വേറെ നെഗറ്റീവ് സൈഡ്സ് ഒന്നുമില്ല. ബെസ്റ്റ് ഓഫർ ആയിട്ട് 695. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ റമദാനിൽ നമ്മൾ നല്ലൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും അഭ്യർത്ഥന മൂലമാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് ഓഫറില്ലേ 995-ന് താഴെ പ്രൊഡക്റ്റ് ഇല്ലേ എന്നുള്ളത്. വീണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. 995 എന്നല്ല, 695. അപ്പോൾ LXL please please അതൊക്കെ ഞാൻ കണ്ടിരുന്നുണ്ട് കമൻറ്റ്സ്. അങ്ങനെ ഒരുപാട് നമുക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ആൻസറായിട്ടാണ് നമ്മൾ അടിപൊളി വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ധൈര്യമായിട്ട് എടുത്തു, സൂപ്പർ പ്രോഡക്റ്റ് ആണ്, വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ LXL സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറി ആണ് കേട്ടോ. ചൂടെടുക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് ഒരു വീതി നീളമുള്ള ഒരു ഷോളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു പാൻറ്റും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. LXL സൈസിന് ഇത് സുഖമായിട്ട് ഉപയോഗിക്കാം. പാൻറ്റിലും നമുക്ക് ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഇതിന്റെ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് ഈ ഒരു സെയിം ഇത് തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ LXL product ഉണ്ട് കേട്ടോ. ഇതൊരു നല്ല ഗേജുള്ള ഒരു ഷിഫോൺ കാറ്റഗറി മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഷിഫോൺ ആണ്, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് ത്രെഡും അതിൽ അതേപോലെ തന്നെ മിറർ വർക്കും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡും മിററുമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഇതിൽ തന്നെ ക്ലോത്തിൽ തന്നെ ഒരു ടെസ്റ്റർ വർക്ക് പോലെ നല്ലൊരു ത്രെഡൊക്കെ നടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് LXL സൈസിൽ അവൈലബിൾ ആണ്. 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓൺലി 995 ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാത്രമുള്ളതാണ് കേട്ടോ. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതൊരു ഓഫർ ഇടാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്തതാണ് ഈ ഒരു സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഇത് ബ്ലാക്ക് ആകുമ്പോൾ ഇതിൻ്റെ ഡാർക്ക് ബ്ലാക്ക് തന്നെ പാൻറ്റും വരും. അതേ സെയിം തന്നെ മെറ്റീരിയലിൽ അതേ സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് ഷോളും വരും. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ ഇങ്ങനെ ഒരു ത്രെഡിൽ സിസ്റ്റം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത് ശരീരത്തിൽ അടിപൊളിയായിട്ട് ശരിക്ക് അറ്റാച്ച് ചെയ്ത് കിടന്നോളൂ കണ്ടോ. ഷിഫോൺ കാറ്റഗറി ആകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് കേട്ടോ. സ്ലിറ്റഡ് ആണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റിൻ്റെ ഇവിടെ വരെ ലൈനിങ് ഉള്ളത്. ലൈനിങ് എല്ലാം നമുക്ക് നോർമൽ ലൈനിങ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് വൈറ്റ് ആണ്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ അതിൽ താഴെ പാൻറ്റിൻ്റെ താഴെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇതിലെ ഷോളാണ്. ഷോൾ നോക്കി. അപ്പോൾ ഇതൊരു 995 മാത്രമേ ഉള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിന്റിൽ കളർ ഇളകി പോകാത്ത രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്. ഇതേ സെയിം കളറിൽ തന്നെയാണ് ഇതിൽ ഫുള്ള് ത്രെഡ് വരുന്നത്. നല്ല ക്വാളിറ്റി ത്രെഡിൽ ഗ്ലാസ് ടൈപ്പ് മിററാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ആഷ് കളറിലാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ആഷും ഓറഞ്ചും മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കളർ വരുന്നത്. ആ ഒരു രീതിയിൽ തന്നെ ഇതിൻ്റെ കോംബോ നല്ല രസമായിട്ട് തന്നെ ആ ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി ഓഫർ തന്നെയാണ് 995 തരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, പക്ക ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രൈസ് 1195 ആയിരുന്നു. 995 ബെസ്റ്റ് ഓഫറിൽ തരുന്നത് കേട്ടോ. 995 ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾ ആ ഒരു ഓഫറിൽ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് സെലക്റ്റീവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. എക്സൽ സൈസിൽ ഒരുപാട് LXL ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടു. അപ്പോൾ എക്സലൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ലാർജിലേക്ക് എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് സൈഡ് അടിച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതൊരു വെറൈറ്റി ഗ്രീനും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫ്ലോറൽ പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ഇത് എക്സൽ സൈസിൽ 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി 995 ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അടിപൊളി ഷോളാണ്. ഇതിൽ ഫുള്ള് ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ലേസ് വർക്കും വരുന്നുണ്ട്. ഇത് ഫുൾ ഓഫർ വീഡിയോ ആണ്. വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ടോ. ഓക്കെ, 995 കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഊർജ്ജം ഉണ്ടായില്ല, പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ 995 ഒക്കെ തരുമ്പോൾ നമുക്ക് തന്നെ ഊർജ്ജം ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു വെറൈറ്റി ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ നമുക്ക് ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റീസെന്റ്ലി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നതും കൂടിയാണ്. നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന പ്രോഡക്റ്റാണ്. വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഒരു ഓഫറിലായിട്ട് ആ ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഇത് അങ്ങനെയാണ് വരുന്നത്. 3 set suit, imported material, digital print, chiffon category, normally വരുന്ന ലൈനിങ് ഇതാണ് കേട്ടോ. 995 മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതിൽ ബ്രൗൺ ഷെയ്ഡാണ് നെക്സ്റ്റ് നമുക്ക് കാണിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്ന ഷിഫോൺ കാറ്റഗറിയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഓക്കെ, സ്ലീവിൽ നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് അല്ല കേട്ടോ, പക്ഷെ വലിയ ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഇന്നറോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് ഷോളും ഒക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, ധൈര്യമായിട്ട് മേടിക്കാം. ഈ 1195 ഇടുമ്പോൾ ഒരുപാട് ഫാസ്റ്റായിട്ട് സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. 995 ഓഫറിൽ തരുന്നത്. ഇതിൽ ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസിൽ ഒരു ഷിഫോൺ കാറ്റഗറി ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു ജോർജറ്റൊക്കെ പോലത്തെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, 995 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ക്രീമും യെല്ലോയിഷും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല, സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. പക്ഷെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ബുട്ടി വർക്ക് പോലെ തോന്നിക്കുന്ന രീതിയിൽ ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഷോള് നല്ലൊരു അടിപൊളി ഷോൾ ആക്കിയിട്ടുണ്ട്. ഷോളിൽ നോക്കിയാൽ ഈ ഒരു സൈഡിൽ സ്കാലപ്പ് ഫുള്ള് നല്ല രസമായിട്ട് തന്നെ ത്രെഡ് വിത്ത് സീക്വൻസ്, വീണ്ടും മൾട്ടി ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ മൾട്ടി ത്രെഡ് വർക്കാണ് കേട്ടോ. ഷോൾ അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ല വീതിയുണ്ട്, അത്യാവശ്യം നല്ല നീളമുണ്ട് കേട്ടോ. ഇതിൽ കണ്ടോ ഫുള്ളായിട്ട് ത്രെഡ് സീക്വൻസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, നോർമലി വരുന്ന ഒരു പാൻറ്റ് ചിനോൺ സിൽക്ക് ടൈപ്പിൽ ഒരു പാൻറ്റും വരുന്നുണ്ട്. 995 ഒരു കിഡിലും പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു 1500 ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഒരു എക്സലിൽ നമുക്ക് 46 45 ലെങ്ത്തിൽ 995 എക്സലിൽ കേട്ടോ. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് കേട്ടോ. ഇതൊരു മസ്ലിൻ ടൈപ്പിലാണ് ഇത് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് ഒരു ഗ്രീൻ ലെവലിലാണ്, ഇതൊരു മെറൂൺ ലെവലിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ്. അതേപോലെ തന്നെ നല്ല സ്മൂത്താണ്. ഇതിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു മസ്ലിൻ കാറ്റഗറിയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. കളർ ഇളകി പോകില്ല, നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം. XL XXL സൈസിലാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL 46 45 length വരുന്നുണ്ട്. ഓൺലൈൻ 995 one of the best collection തന്നെ പറയാം കേട്ടോ. ഇത് നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് എപ്പോഴും ഉപയോഗിക്കാം. നമ്മൾ ഈ കോട്ടൺ അജറക് പ്രിന്റിൻ്റെ ഒക്കെ നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ ബൈ ചെയ്തിട്ട് ഈ ഒരു ഡെയിലി വെയർ ആകുമ്പോൾ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കളർ പോകില്ല, ഇത് അതുപോലെ പോകില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ട്. അതായത് ഒരു മസ്ലിനാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മിക്സിങ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ഷോൾ വരുന്നത് ഒരു ഷിഫോൺ കാറ്റഗറിയിലൊക്കെ ഫീൽ ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഷോൾ കേട്ടോ. നല്ല പ്രിൻ്റാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിത് റിയൽ ലുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ്. 995 ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഓക്കെ, ഈ ഒരു പ്രിന്റ് കണ്ട, ഈ ഒരു കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആ സെയിം തന്നെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടം പ്രിന്റ് കണ്ട. പിന്നെ പാൻറ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല ഹിപ്പ് സൈസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുക അറിയാലോ, നോർമലി ചെയ്യുന്ന ആ ഒരു സിസ്റ്റം അതിൽ ചെയ്യാത്രേ ഉള്ളൂ. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റിയൽ ഷെയ്ഡ് നമുക്കിത് ഇതുപോലെയാണ് റിയൽ ഷെയ്ഡ് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് 995 വേർത്ത് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു വ്യക്തിക്ക് തന്നെ 2-3 പീസസ് ഒക്കെ എടുക്കുക. കാരണം വളരെ ചെറിയ പ്രൈസിലാണ് എല്ലാം നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. കാരണം നിങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പ്രൈസിൽ ഞാൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് എന്നുള്ളത് ഇതാണ്, ഒരു ഗ്രീനിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും കൂടി വരുന്നത് ഓൺലൈൻ 995 XL XXL സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബൈ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ലൈനിങ് നോക്കാം നമുക്ക് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് സ്ലിറ്റിൻ്റെ താഴെ വരെയാണ് വരുന്നത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല, ട്രാൻസ്പെറൻ്റ് അല്ല. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. സൂപ്പർ കളറാട്ടോ. നല്ല പീച്ച് എന്ന് പറഞ്ഞാൽ ഗുഡ് ആയിട്ടുള്ള പീച്ച്. ഒരു ലാവൻഡർ ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒരു 3 ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷിഫോൺ കാറ്റഗറിയിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. ക്വാളിറ്റി ലൈനിങ് നമുക്ക് സ്ലീവിലും അവൈലബിൾ ആണ്, ഫുള്ളായിട്ട് ടോപ്പിലും അവൈലബിൾ ആണ്. ഒരു XXL സൈസിൽ 47-48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ പ്രൊഡക്റ്റ്. പിന്നെ അതിൽ ഫുള്ളായിട്ട് ഒരു കണ്ട ആ ഒരു ലേസിൻ്റെ ഒരു കട്ടിങ്, പിന്നെ ഇതിൽ ഫുള്ളായിട്ട് നല്ല രസമായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് സെൻറ്ററിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഇത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ അതേപോലെ തന്നെ സാമ്യമുള്ള ഒരു ഷോളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ട ആ ഒരു പ്രിൻറ്റിൽ തന്നെ നമുക്കിതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണം നമുക്കുള്ളൂ. അത് ആ ഒരു രീതിയിൽ തന്നെ 995 ബെസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അതാ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ 995 ഉള്ളൂ, XXL വരുന്നത്. നോക്കിയേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആഷും ലാവൻഡറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഷോളൊക്കെ ഭയങ്കര വീതി കേട്ടോ, ഭയങ്കര വീതിയുണ്ട്, ഭയങ്കര നീളമുണ്ട്. കണ്ടോ കണ്ടോ, സൂപ്പർ പ്രൊഡക്റ്റാണ്. ധൈര്യമായിട്ട് ബൈ ചെയ്യാം. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റും ഇതിലുണ്ട്. ഓക്കെ, 995 തന്നെ പ്രൈസ് വരുന്നുള്ളൂ. ഇതൊക്കെ ഈ പ്രൈസിൽ വേർത്താണ്, നിങ്ങൾക്ക് കിട്ടില്ല ഈ ഒരു 995 കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ അഭ്യർത്ഥന നമ്മൾ എന്ത് ചെയ്യണം, മാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിലിട്ടത്. ഓക്കെ, നമുക്ക് യൂട്യൂബിൽ കമൻ്റായിട്ട് കുറച്ച് വന്നിട്ടുള്ളൂ, പക്ഷേ വാട്സപ്പ് ഒരുപാട് കമൻറ്റ്സ് ഉണ്ട് ഇങ്ങനൊരു രീതിയിൽ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് കിട്ടിയവർക്ക് ലക്കി എന്ന് തന്നെ പറയാം. ഷിഫോണാണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിൻ്റാണ്, കളർ ഇളകി പോകില്ല, ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ടോപ്പും ഷോളും ഒന്നും പറയണ്ട, ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത അടിപൊളി പ്രൊഡക്റ്റ്.
നെക്സ്റ്റ് നമുക്ക് കാണിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതേപോലെ തന്നെ ഒരു ഒനിയൻ പിങ്കിലെ ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. ഷിഫോൺ കാറ്റഗറിയാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. ഞാനത് കാണിച്ചു തരാം. അതിൻ്റെ ഷോളും എല്ലായിടത്തും കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഫുൾ മേക്കിംഗ് ഇത് വരുന്നത് കണ്ടോ. നല്ല ഷിഫോൺ മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറുകൾ ഈ പോലെ 995 XXL. ഇതിൻ്റെ സ്ലീവൊക്കെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള സ്ലീവാണ്. സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ്, താഴേക്ക് ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് നോക്കിയാൽ ഇതുപോലത്തെ ഒരു പാൻറ്റാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വരുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുവരെ ഇതിൻ്റെ റിഗാളിൻ്റെ പോയിന്റ് വരുന്നുണ്ട്. പിന്നെ അതിൽ താഴെ ഷിഫോണിൻ്റെ കാറ്റഗറിയിൽ തന്നെ വീണ്ടും ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതിൽ ഷോള് അപാര ഷോളാട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്കും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതാണ് ഷിഫോൺ മെറ്റീരിയൽ. കളറുകൾ പോകാത്ത XXL 46 45 ലെങ്തിൽ 995 ഒരു ഗ്രീൻ ഷെയ്ഡിൽ കേട്ടോ. ഫസ്റ്റ് കാണിച്ചത്, സെക്കൻഡ് ഷെയ്ഡ് കാണിച്ചത് ഇത് ഡാർക്ക് ഒനിയൻ പിങ്ക്. ഓക്കെ, നല്ല എയിം ഷെയ്ഡാട്ടോ എല്ലാതും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് പ്രൊഡക്റ്റൊക്കെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലിങ്കൊക്കെ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അവരും ബൈ ചെയ്യട്ടെ, അവരും ഹാപ്പി ആവട്ടെ. ബെസ്റ്റ് ഓഫറിലാണ് ഇന്നത്തെ എല്ലാ കളക്ഷൻസും കാണിക്കുന്നത്. അപ് ടു 3XL നമുക്കുണ്ട്. ലാസ്റ്റ് നമുക്ക് ടോപ്പ് വിത്ത് ഷോളുണ്ട് കേട്ടോ. സൂപ്പർ ഷെയ്ഡ് കേട്ടോ. സൂപ്പർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഷെയ്ഡ്. അതിൽ ഫുള്ള് കോപ്പർ വർക്കാണ്. ഓൺലൈൻ 995 കേട്ടോ. ഇതൊരു ജോർജറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ജോർജറ്റും ഇതിൽ ഓരയുള്ളത്, റഫായത്, ഹാർഡായത്, തൊട്ടാൽ ഒരയുന്ന ടൈപ്പ് അങ്ങനത്തെ ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. എല്ലാം നല്ല സ്മൂത്തുള്ള നല്ല മെറ്റീരിയലാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഫുൾ ഇലാസ്റ്റിക് ആണ് കണ്ടോ. ഫുള്ള് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കളറ് നല്ല ഭംഗിയുള്ള നല്ലൊരു പർപ്പിൾ ഷെയ്ഡിനോട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രേപ്പും പർപ്പിളൊക്കെ മിക്സ് ചെയ്ത ഷെയ്ഡാണ്. ഷോളൊക്കെ നോക്കിയാൽ ഇത്രയും നല്ല കണ്ടോ, ഫുള്ളായിട്ട് നമുക്ക് പുതച്ചുപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. ഓക്കെ, ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. XXL 46 45 length 995. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്, പാനലിൽ ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അതേപോലെ നെക്സ്റ്റ് വരുന്നതും 995. മാക്സിമം എങ്ങനെ നിങ്ങളെ ഹാപ്പി ആക്കാം 995-ൽ ആ ഒരു രീതി. പാനൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഷോള് നമുക്കിത് നോക്കി ഫുള്ളായിട്ട് digital print chiffon type shawl. രണ്ട് സൈഡിലും നമുക്ക് എന്തുണ്ട്, Thread with sequins scallop work available ആണ്. നല്ല ഒരു ഷിഫോൺ കാറ്റഗറിയിലൊക്കെ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ. ജോർജറ്റ് ആണ്, പക്ഷെ എല്ലാം ഇമ്പോർട്ടഡ് ആട്ടോ. നല്ല സ്മൂത്തുള്ള മെറ്റീരിയലാണ്. ഒരു ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒര ഉണ്ടാവുന്നില്ല, റഫായിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല. XXL 48 49 inch length ഉണ്ട്. 995. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുൾ ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ പാൻറ്റിലും ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ഈ ഒരു വർക്കും അവൈലബിൾ ആണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആണ്. ക്വാളിറ്റി ആയിട്ടുള്ള ഷോളും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് കേട്ടോ, ഒരു കോഫിയോട് ടച്ച് ചെയ്തിട്ട് വരുന്ന ഒരു ഷോള് ഡിഫറെൻ്റ് ആണ്. ഷെയ്ഡ് സെയിം ബ്രാൻഡാണ്, സെയിം മെറ്റീരിയൽ ആണ്. ഫുൾ ബുട്ടി വർക്ക് പോലെ ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ ഇങ്ങനെ നെക്കിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം എടുത്ത് പറയണ്ടല്ലോ അല്ലേ? നല്ലൊരു ഓഫറും ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പ്രൊഡക്റ്റ് എന്താന്നുള്ളത് അല്ലേ? ഷോൾ നോക്കിയാൽ ഒരു വെറൈറ്റി ഷോൾ കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ഷോള് കണ്ടോ. ഇത്തരം ഷോളൊക്കെ നമ്മളോട് എപ്പോഴും എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റി ഷോൾ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Only 995. Super super product കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇതൊരു ഓപ്ഷനായിട്ട് പെരുന്നാളിൽ ബൈ ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു ഗ്രീൻ ടൈപ്പാണ് വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീനിനോട് ടച്ച് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. പാൻറ് ഇതാണ് വരുന്നത്, ഷോൾ ഇതാണ് വരുന്നത്. XXL size വരുന്നത്. 995 ആണ്. 46 47 ഇഞ്ചിന് ലെങ്ത് വരുന്നത്. ഒരു ഷിഫോൺ മെറ്റീരിയലാണ് ഷോൾ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്കാലപ്പ് വർക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്ന പ്രോഡക്റ്റിന്റെ എല്ലാത്തിന്റെ യോക്കിലെ ഗ്ലാസ് മിറർ വർക്ക് മാത്രം ഡിഫറെന്റ് ആയിരിക്കും. ബാക്കിയെല്ലാം മെറ്റീരിയൽ ആയിക്കോട്ടെ, പ്രൈസ് ആയിക്കോട്ടെ, സൈസ് ആയിക്കോട്ടെ, എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. നോക്കില്ല നമുക്ക് first, second, third, fourth, fifth, sixth. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയോ? 3XL സൈസിൽ 995 മാത്രം, 995 മാത്രം കേട്ടോ. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ എന്താണെന്നുള്ളതല്ലേ, നമ്മളൊരു പാകിസ്ഥാനി സൂട്ടൊക്കെ കാണിച്ചിരുന്നില്ലേ, എത്ര റേറ്റിൽ? 1500 ആ റേഞ്ചിലൊക്കെ. ആ ഒരു സെയിം ക്വാളിറ്റി പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിട്ട് 995-ൽ 3XL സൈസിൽ സെയിം ആ ഒരു പോളിമസ്ലിൻ മെറ്റീരിയൽ കാണിക്കുന്നു കേട്ടോ. പോളിമസ്ലിൻ മെറ്റീരിയലാണ്, നല്ല സ്മൂത്തുള്ള മെറ്റീരിയലാണ്. ഓക്കെ, നമുക്കിങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള പോളിമസ്ലിൻ മെറ്റീരിയലാണ്. അപ്പോൾ പോളിമസ്ലിൻ മെറ്റീരിയൽ അറിയുന്നവർക്ക് ഇത് ഉപയോഗിത്താണ്. ഏറ്റവും കുറവ് ഇത് ഇടേണ്ട പ്രൈസ് അതിനേക്കാൾ വളരെ കുറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ ഇട്ടിട്ടുള്ളത് 3XL സൈസിൽ നമുക്ക് 48 49 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. 995-ൽ 3XL size കേട്ടോ. മിസ് ചെയ്യണ്ട, പ്ലീസ് don't miss. Okay, ഇതിന് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ നല്ലൊരു ലേസ് വർക്ക് കൂടിയിട്ട് താഴെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ ഒരു മെറൂൺ ടച്ച് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. മെറൂണും ഒനിയൻ പിങ്കും കൂടിയിട്ട് മിക്സ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും ആ ഒരു മിക്സ് ഇതാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് ഒരു ബർഗുണ്ടി ഷെയ്ഡ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇത് പാൻറ്റൊക്കെ കറക്റ്റ് ആ മെറൂൺ ഡെപ്തിലാണ് വരുന്നത്. പാൻറ്റിൻ്റെ താഴെ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ. കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തടമുള്ള പാൻറ്റും ഉണ്ട്. 995 മാത്രം വരുന്നുള്ളൂ. ഷോളും കൂടി നമുക്ക് നോക്കാം. കൊള്ളാം, അടിപൊളി ഷോള്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഷോളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന ഒരു ഷിഫോൺ പോലെ ഉള്ള ഒരു കോട്ടൺ മസ്ലിൻ ഇല്ലേ, അതുപോലത്തെ ഒരു ഷോളാട്ടോ ഇത് വരുന്നത്. സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ഷോള് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ മസ്ലിനും കൂടി മിക്സ് ചെയ്തിട്ടാണ് അത് വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ 3XL 995 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മിക്ക സൈസും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്ന ആ ഒരു മിറർ വർക്ക് ഇതിൽ ഫുള്ള് നല്ല രസമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സൈഡിൽ നോക്കിയാൽ കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു വെറൈറ്റി അടിപൊളി. ഇതൊക്കെ നിങ്ങൾ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നമ്മളെ എന്തായാലും വീണ്ടും ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത്ര നല്ല പ്രൊഡക്റ്റുകളാണ്. ഈ ഒരു ടൈപ്പ് പ്രൊഡക്റ്റൊക്കെ നമ്മൾ 1500 ആ റേഞ്ചിലൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് തരുന്നത്. ഇത് ഫസ്റ്റാണ് ഈ ഒരു പ്രിൻ്റൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരിക. പുറകുവശത്തെ പ്രിൻ്റ് നമുക്ക് ഇതുപോലെയാണ് വരിക. അതേപോലെ ഇതിൻ്റെ പാൻറ്റ് നമുക്ക് ഇങ്ങനെ വരും. ഷോള് നമുക്ക് ഇതുപോലെ വരും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കണ്ടോ, പച്ച നല്ല രസമുണ്ട് കേട്ടോ. ഒരു നല്ലൊരു വെറൈറ്റി ഗ്രീന്. ഇതിൽ കാണിച്ച എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു യൂണിഫോം പോലല്ല ഇതിൻ്റെ ആ ഒരു ഈ ഒരു വർക്ക് വരുന്നത്, ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതൊരു ബോറടിക്കില്ല. ഇതൊരു ഡാർക്ക് ആഷ് കളറിലാട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ വരും. നല്ല നല്ല സൂപ്പർ ഷെയ്ഡുകൾ കേട്ടോ. പുറവശം ഇതുപോലെ വരും. പാൻ്റ് അത് അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോള് ഇത് ഈ ആഷ് അതേപോലെ തന്നെ ഗ്രീൻ, അതൊക്കെ എന്ത് രസമാണെന്നൊക്കെ കാണാം. 3XL 995. Next വരുന്നത് പാൻറ് ഈ ഒരു ഗോൾഡൻ കളറിൽ, അതേപോലെ തന്നെ ഒരു ഗോൾഡൻ യെല്ലോയിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ടോപ്പും ഷോളും ഒക്കെ.
Front side, back side കേട്ടോ. ഷോൾ സെറ്റ് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. XXL-ആണ്, പാനൽ കട്ടാണ്. നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ വിലക്കുറവിലാണെന്നറിയോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ നല്ല chiffon category, digital print, panel cut, 1 2 3 4 5 5 cuttings വരുന്നുണ്ട്. ഓക്കെ, XXL size വരുന്നുണ്ട്. ഓക്കെ, ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടച്ച് ചെയ്യാനുള്ള റിബൺ ഇതിലുണ്ട്. അപ്പോൾ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തടണ്ട താഴേക്ക് ഈ ഒരു സെയിം ഷെയ്ഡിൽ തന്നെ, പിങ്ക് ഷെയ്ഡിൽ തന്നെ ഇതിൻ്റെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വരുന്നത്. 995 മാത്രമുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബെസ്റ്റ് ഓഫർ തന്നെ കേട്ടോ. ഇത് 995, 52 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL best ബ്രാൻഡാണ് ഇത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബ്രാൻഡാണ്. അതേപോലെ പ്രൈസും നല്ല പ്രൈസ് വരാറുണ്ട്. 995 ഉള്ളൂ. ടോപ്പ് വിത്ത് ഷോളാണ്. ഓക്കെ, ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. കുഴഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള സൂപ്പർ പ്രൊഡക്റ്റ്. ഫസ്റ്റ് കാണിക്കുന്ന ഷെയ്ഡ് ഒരു പിങ്ക് ചാർട്ടാണിത് കേട്ടോ. പുറകുവശം നമുക്ക് പാനൽ കട്ട് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, ക്രീം പോലെ ഫീൽ ചെയ്യുന്ന ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. 995 മാത്രമേ ഉള്ളൂ. ബെസ്റ്റ് പക്ക വേർത്താണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ പ്രൈസ് തൊട്ട് തൊട്ടില്ല പറഞ്ഞിട്ട് ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ GSTയും കൂടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അതൊക്കെ തന്നെ സെയിം ആയി. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഓഫർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ ഹാപ്പി ആക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. Then ash colour, നിങ്ങളുടെ ബെസ്റ്റ് ഫേവറേറ്റ് ഷെയ്ഡ് ആഷ്. താഴേക്ക് നല്ല വിരിവുണ്ട്, പാനൽ കട്ടാണ്, സൂപ്പറായിട്ട് ഉപയോഗിക്കാം. 995-ൽ ഇതൊക്കെ വെറുത്തല്ലാണ്ട് എന്താ പറയാ അല്ലേ. ഓക്കെ, വീണ്ടും നമ്മൾ 1395 ആ റേഞ്ചിൽ കാണിച്ചു തരുന്ന പ്രൊഡക്റ്റ് നമുക്ക് വീണ്ടും 995-ൽ കുഴഞ്ഞു കിടക്കുന്ന അടിപൊളി ക്ലോത്ത്, XL സൈസിൽ കേട്ടോ. XL സൈസിൽ ഫ്രണ്ടിൽ പാനൽ കട്ടാണ്. 1 2 3 4 5 5 കട്ടിങ്സ് വരുന്നത്, 6 സ്ലീവ്സ് വരുന്നുണ്ട്. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഒരു വെറൈറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. അയണൊന്നും ചെയ്യേണ്ടി വരില്ല. അതിൽ തന്നെ ഒരു ടെസ്റ്റർ വർക്ക് പോലെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇമ്പോർട്ടഡ് പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ ഷോൾ നോക്കിയാൽ അതേപോലെ തന്നെ നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഷോളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 995 മാത്രമേ ഉള്ളൂ. XL size 53 54 inch length വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഒരു പീക്കോക്ക് ബ്ലൂ ആട്ടോ, സൂപ്പർ പീക്കോക്ക് ബ്ലൂ ആണ്. അതേപോലെ തന്നെ നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഈ ടൈമിലുള്ള ഓഫർ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ഷോപ്പിലൊക്കെ സിമ്പിളായിട്ട് നമുക്കൊരു 1300 തന്നെ സിമ്പിളായിട്ട് ഷോപ്പിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ട് ഒരു ഓഫർ എന്നുള്ള വീഡിയോ ആക്കി ചെയ്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്.
നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ക്രീം ഓഫ് വൈറ്റ് ആ ഒരു കാറ്റഗറി വരുന്ന കളറാട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ മെറ്റീരിയൽ തന്നെ ഒരു ബുട്ടി വർക്ക് പോലെ ഉണ്ട് ഫുള്ളായിട്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് നല്ല രസമായിട്ടുണ്ട്. Lace work, lace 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 നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. സ്ലീവിൽ നിങ്ങൾ ലൈനിങ് ഇന്നർ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കാരണം പക്കാ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലേസാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴേക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ക്വാളിറ്റി നെറ്റ് പോലത്തെ ഒരു ലേസിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു MRP പ്രൈസൊക്കെ ആക്ച്വലി ഇതിന് ഒരു 2300 ആ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് top with shawl only 2XL സൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 995 കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടില്ല എന്ന് 100% തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ആ ഒരു പ്രൈസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആ ഒരു സെയിം കാറ്റഗറി ലേസ് പോലെയുള്ള സംഭവം തന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എന്നുള്ളത് 995 ആണ്. ഇതിലിങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബെസ്റ്റ് ഷോളും കൂടിയാണ്. 995 XXL സൈസിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XXL 50-51 inch length ഉണ്ട്. 995 മാത്രം പ്രൈസ് ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാട്ടോ. സൂപ്പർ ഷെയ്ഡാണ്, നല്ല രസമുണ്ട് ഇതിൻ്റെ ഷോള്. ഷോൾ തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഹോൾസെയിൽ പ്രൈസ് പോലും ആയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. സൂപ്പർ ചാർട്ടാണ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഏകദേശം ഒരു ഒലീവ് ഗ്രീനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലേസ് വർക്കും ഈ ലേസ് വർക്കും സെയിം ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊഡക്റ്റ് വരിക. അപ്പോൾ ടോട്ടൽ ഇതിൽ 3 ഷെയ്ഡ്സ് ആണ് നമുക്കുള്ളത്. ഇതെല്ലാം ടോപ്പ് എല്ലാം സെയിം കളറായിരിക്കും. ഷോളിലാണ് ഇതിൻ്റെ ഡിഫറെൻറ്റ് വരിക. ഒരു കോൺട്രാസ്റ്റ് ലെവലിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ 2000 അബവ് ആണ് ഇതിൻ്റെ MRP price ഒക്കെ വരിക. അതാണ് നിങ്ങൾക്ക് 995 കിട്ടുന്നത്. One of the best killing price തന്നെ പറയാം. ഓക്കെ, ഇത്തരത്തിലുള്ള നല്ല അടിപൊളി ഓഫറും സൂപ്പർ സൂപ്പർ ന്യൂ കളക്ഷൻസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം കൂടിക്കോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നഷ്ടമാവില്ല. കാരണം 100% ഉറപ്പിച്ച് പറയുന്നു, അടിപൊളിയായിട്ടുള്ള വെസ്റ്റേൺ ടൈപ്പും സൂപ്പർ സൂപ്പർ ചുരിദാറും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓഫറായിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കാനും അതേപോലെ തന്നെ പല മേഖലകളിലവർക്ക് ക്യാഷിൻ്റെ പ്രോബ്ലമായിട്ട് ആ ഒരു രീതിയിൽ ഉപയോഗിക്കാനും ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. അതിന് ബദലായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മളും നല്ല രസമായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് ചെയ്യാനുള്ള റിക്വസ്റ്റ് എന്നുള്ളത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ പറ്റുന്നവർ നിങ്ങൾ വാട്സപ്പിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ട് വയ്ക്കുക. ഒരു ഹെൽപ്പ് അത്രമാത്രം ചോദിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ബെസ്റ്റ് വീഡിയോ ആയിട്ട് തന്നെ വരാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാഹ്. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.